Hello guys, അപ്പം നമ്മൾ ഇന്നൊരു കാച്ചിൽ പറിക്കാൻ പോവാണ് കേട്ടോ. ഒരുപാട് വർഷമായി ആ മണ്ണിൻ്റെ അടി കിടക്കണം. നമ്മൾ അത് പറിച്ചെടുക്കണം നമ്മൾ വിചാരിക്കും, പക്ഷെ മണ്ണിൻ്റെ അടിയിലായതുകൊണ്ടും കല്ലായതുകൊണ്ടും ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും നമ്മൾ ഓർക്കത്തില്ല. പിന്നെ നമ്മൾ മറന്നും പോകും കേട്ടോ. അപ്പം അമ്മ നമ്മുടെ ഇവിടെ എവിടെയാണ്ടൊക്കെ ഉണ്ട്, ഞാൻ വിളിക്കാവേ. അമ്മേ, ഓ വന്നാണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഞെട്ടും. ആ ഒരു സെറ്റപ്പിലാണ് വന്നത്. ഇവിടെ വായോ. അമ്മ വന്നില്ല ഗൈസ്. അമ്മ ഇവിടെ ഒരു തൂമ്പക്കായി ശരിയായിക്കൊണ്ടിരിക്കുക. നമ്മൾ വീട് പണി ആയതുകൊണ്ടേ തൂമ്പയൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഒരു തൂമ്പയുടെ സെറ്റപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെന്തുവാടേ, വല്ലവൻ പുല്ലുവായതെന്ന് പോലെ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അമ്മ റബ്ബറിൻ്റെ കയ്യിൽ ദേ ഒരു അമ്മ ഇതിന് നല്ല വെയിറ്റാ അമ്മേ.
റബ്ബറിന്റെ കൈ, റബ്ബർ കൈ,
ഇതെങ്ങനെ എടുക്കുമ്മ?
റബ്ബർ കയ്യിൽ സെറ്റ്.
നല്ല വെയിറ്റാട്ടോ അതിന്. ബാ നമുക്ക് പോയിട്ട് തോണ്ട.
ഒന്നിട്ട മണ്ണിങ്ങനെ പോരണം, ഒന്നിട്ട മണ്ണിങ്ങനെ ഇങ്ങനെ മണ്ണിങ്ങ പോരണം,
എങ്ങനെ തൂമ്പ പോരോ?
മണ്ണിങ്ങ മണ്ണ് പോരണം. തൂമ്പ പോരൂല. തൂമ്പ പറഞ്ഞു പോന്നു കഴിഞ്ഞാൽ നമുക്കൊരു വഴി.
ഇപ്പൊ എനിക്കാ വഴി മുഴുവനും. ഓക്കെ ബാ നമുക്ക് തോണ്ടാൻ പോവാം. ഇനിയുണ്ടോ?
ഇതാണ് ഇതിൻ്റെ സംഭവം. അത് വേനലായി കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും ഇതിന്.
വേനലായി കഴിയാൻ മധുരമായിക്കിട്ടോ. അതുണ്ടോ കിഴങ്ങ്.
വെള്ളമൊക്കെ വറ്റി മധുരക്കിഴങ്ങ് നല്ല മധുരമായിരിക്കും. കഴുകുക എന്നിട്ട് ഇതാണ് സാധനം. വേനലൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം അങ്ങ് വറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ മരുക്കൾ ഭയങ്കര മധുരമായിരിക്കും. പിന്നെ ആൾക്കാരൊക്കെ ഇപ്പൊക്കെ അങ്ങനെ വലിയ കാണാനില്ലാന്ന് തോന്നുന്നു.
അപ്പം അമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? വേനലായാലും ഇനി നല്ല മധുരം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുവാണെങ്കിൽ എല്ലാവരും വീട്ടിലൊക്കെ കൊണ്ടുവന്ന് നട്ട് വെക്കുക അല്ലേ അമ്മ? നല്ല സെറ്റപ്പാണ്. നമ്മൾ കാച്ചിട്ടിരിക്കണ കണ്ടോ. പിന്നെ ചേമ്പ് ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. ആ ചേമ്പ് അവിടെയാണ്. പിന്നെ ഇത് കൊന്തവാഴ.
കൊന്തവാഴ.
അപ്പോൾ നമ്മൾ മൂന്ന് തരത്തിലുള്ള കായ്കളല്ല ഇന്ന് പറിച്ചേ.
ആ കായ്കളല്ല, കായ്കളാണോടി?
കിഴങ്ങ്. ഞാൻ എന്ത് കിഴങ്ങാ പറയണേന്ന് ചോദിക്കാൻ തോന്നുന്നു. നമ്മൾ കൊന്തവാഴ പറിച്ചിട്ടുണ്ട്, പിന്നെ ചേമ്പുണ്ട്, ഇതൊക്കെ നീലച്ചേമ്പാണേ. പിന്നെ കാച്ചിൽ നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ, എൻ്റെ കൈയൊക്കെ ചൊറിയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും ബൈ. അമ്മ അപ്പുറത്തേക്ക് പോയി, അല്ലെങ്കിൽ ഞാൻ അമ്മേനെ കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരി, ബൈ കേട്ടോ.